സുഡാനിൽ അർധസൈനിക വിഭാഗം നടത്തിയ ആക്രമണത്തിൽ 54 പേരാണ് പ്രധാനമായും കൊല്ലപ്പെട്ടത്. ഓംദുർമനിലെ മാർക്കറ്റിൽ നടന്ന ആക്രമണത്തിൽ 188 പേർക്ക് പരിക്കേറ്റതായി അധികൃതർ നിലവിൽ അറിയിച്ചിട്ടുണ്ട്. അർധ സൈനിക വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് ആണ് ആക്രമണം നടത്തിയതെന്നാണ് സർക്കാർ ഉയർത്തുന്ന പ്രധാന ആരോപണം. കൊല്ലപ്പെട്ടവരിൽ നിരവധി സ്ത്രീകളും കുട്ടികളുമാണ് ഉൾപ്പെടുന്നത്. സംഭവത്തിൽ RSF ഇതുവരെ പ്രതികരണം നടത്തിയിട്ടുമില്ല. RSF നിയന്ത്രണത്തിൽ തുടരുന്ന പടിഞ്ഞാറൻ ഓംദുർമനിൽ നിന്നാണ് പ്രധാനമായും ഡ്രോൺ ആക്രമണം ഉണ്ടായതെന്ന് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തുന്നുമുണ്ട്. ഒരേ സമയം ഒന്നിലധികം തെരുവുകളിൽ RSF ആക്രമണം നടത്തിയതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ച ഡാർഫറിന്റെ പടിഞ്ഞാറൻ മേഖലയായ എൽഷഫറിലെ ആശുപത്രിക്ക് നേരെ RSF നടത്തിയ ആക്രമണത്തിൽ 70ഓളം പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഖാർത്തൂമിലെ മറ്റൊരു സംഭവത്തിൽ RSF നിയന്ത്രിത പ്രദേശത്ത് വ്യോമാക്രമണത്തിൽ 2 സാധാരണക്കാർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പ്രാദേശിക എമർജൻസി റെസ്പോൺസ് റൂം അറിയിക്കുകയുണ്ടായി. 2023 ഏപ്രിൽ മുതൽ സുഡാനി സൈന്യവും RSFും തമ്മിലുള്ള സംഘർഷം വളരെയധികം രൂക്ഷമാണ്. ആഭ്യന്തര യുദ്ധത്തിൽ 28,000-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും അതുപോലെ ദശലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്യാൻ നിർബന്ധിതരാകുകയും ജനസംഖ്യയുടെ പകുതിയോളം പേരെ പട്ടിണിയിലേക്ക് തള്ളിവിടുകയും ചെയ്തിരുന്നു. സൈന്യത്തിൽ നിന്ന് തലസ്ഥാനം തിരിച്ചു പിടിക്കുമെന്ന് RSF commander Muhammad Hamdan Dagalo പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ആക്രമണമുണ്ടായത്.